ഹായ് ഹലോ ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ ഇത് മാങ്ങാക്കാലമൊക്കെ അല്ലേ, നമുക്കൊരു അടിപൊളി മാങ്ങാച്ചാർ ഇട്ട് നോക്കാം. മാങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പും ചേർത്ത് അല്പം വിനാഗിരിയും കൂടെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു 3-4 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ സമയം നമുക്കിതിലേക്കായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് അരിഞ്ഞെടുക്കാനുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ഇതുപോലെ നീളത്തിലായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് അച്ചാറിടാം. ചൂടായ ചട്ടിയിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഒരു 2 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തു. അതിലേക്കൊരു 2 ടീസ്പൂണോളം ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുത്ത ശേഷം ഇത് നമുക്കതിന്നൊരു പകുതി മുക്കാൽ ഭാഗത്തോളം നമുക്കതൊന്ന് കോരിയെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയം ഇതിലേക്കൊരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്കൊരു 4-5 വറ്റൽമുളകും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ഈ 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള മാങ്ങയുടെ കൂട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ചിട്ടുള്ള കടുകും ഉലുവയും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാനുണ്ട്. ചെറിയ രീതിയിൽ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാനുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂണോളം ഞാൻ കായപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്കൊരു 1/2 ടീസ്പൂണോളം നമുക്ക് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് യോജിപ്പിക്കാം. ഇത് എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. Thank you.